നിങ്ങൾക്ക് രണ്ട് മാസം മതി വയറ് കുറഞ്ഞ് ഫിറ്റ് ആവാൻ. അതിനുവേണ്ടി നിങ്ങൾ ഇതല്ല ചെയ്യേണ്ടത്, ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അതിന്റെ കൂട്ടത്തിൽ ഇത് ചെയ്യുക. ഇത് ചെയ്യാനേ പാടില്ല. പിന്നീട് അതിന്റെ കൂടെ തന്നെ ഇത് ചെയ്യുക. ഇതിന്റെ കാര്യങ്ങൾ മറന്നേക്കുക. അതിനൊപ്പം ഇത് ചെയ്യുക. ഇത് ആഴ്ചയിൽ ഒരു വട്ടം മാത്രം ചെയ്യുക. ഇത് ചെയ്യുന്നവർ ജിമ്മിൽ പോയി കിടന്ന് വെറുതെ ടൈം കളയുകയാണ്. ഒന്നാമത്തെ കാര്യം, തെറ്റിദ്ധാരണകൾ അതിന് ഏറ്റവും വലിയ പ്രശ്നം. പണ്ടത്തെ ആളുകൾ പറഞ്ഞ് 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 ഇത് ചെയ്താൽ വയറ് കുറയും കുറയും അങ്ങനെ പറഞ്ഞ് ഇത് ഉണ്ടാക്കിയെടുത്ത് അവരുടെ മനസ്സിലിത് തെറ്റിദ്ധാരണകൾ പടർത്തിയേക്കുകയാണ്. അന്നേരം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ഭാഗത്തുനിന്ന് ഒരിക്കലും ഫാറ്റ് ബേൺ നടക്കില്ല. അത് വെറും നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ ജിമ്മിൽ പോയി കിടന്ന് അരമണിക്കൂർ ഈ ആപ്സ് വർക്കൗട്ട് ചെയ്യുന്ന കൂടി വന്നാൽ നൂറോ നൂറ്റമ്പതോ കലോറി ആയിരിക്കും ബേൺ ആവുന്നത്. നിങ്ങളൊരു റോബസ്റ്റ ബനാന കഴിച്ചാൽ പോലും അത്രയും കലോറി നിങ്ങൾക്ക് ആ, തിരിച്ചു കിട്ടുന്നതാണ്. അന്നേരം ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആ, അനുകരിക്കാതിരിക്കുക. അപ്പോൾ ഈ വർക്കൗട്ടും ചെയ്ത് അതിന്റെ കൂട്ടത്തിൽ ഞാൻ തന്ന ഡയറ്റും ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇട്ടേക്കുന്ന ഡയറ്റും കൂടെ ഫോളോ ചെയ്ത് നിങ്ങളുടെ രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾ നല്ല രീതിയിൽ ഫിറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് തരും. അപ്പോൾ എന്റെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി അത് ചെക്ക് ചെയ്യുക.